നമസ്കാരം. എത്ര ചിതറിയ ചിന്തയായാലും ഇന്നത്തെ ഈ ഒരു സന്ദർഭത്തിൽ ആരും ചിന്തിച്ചു പോകുന്നത് hemacommission റിപ്പോർട്ടും അതുപോലെ തന്നെ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ അവിഹിത ബന്ധങ്ങൾ അങ്ങനെയാണ്. ഞാനൊരു സംഭവം പറയാം. ഞാൻ സിനിമയിൽ കുറേ കാലം സഹസംവിധായകനായിട്ടും സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ കണ്ടൊരു സംഭവം, അതായത് എനിക്ക് സ്ത്രീകളോട് അങ്ങേയറ്റം ബഹുമാനം തോന്നിയ ഒരു നിമിഷം. സംഭവം ഇതാണ്, ഒരു സിനിമയിൽ കുറേ സെക്സി ആയിട്ടുള്ള സീൻസ് എടുക്കണം. അപ്പോൾ ഏതാണ്ടൊരു രാത്രി സമയത്തായിരിക്കും ഇങ്ങനെയൊക്കെ എടുക്കുന്നത്. കാര്യം അല്ലെങ്കിൽ ഈ ഷൂട്ടിംഗ് കാണാനൊക്കെ സ്റ്റുഡിയോയിൽ ആളിലൊക്കെ വന്നിരിക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ട് ഒരു പത്ത് മണിക്കൊക്കെ ശേഷമാകുമ്പോൾ അങ്ങനെ ആളുണ്ടാവില്ല. അപ്പോൾ ഞാനൊക്കെ ആദ്യമായിട്ട് വർക്ക് ചെയ്യാണ്. ഇതിങ്ങനെ എടുക്കാൻ പോകുന്നു എന്നത് ഡയറക്ടർക്കും ക്യാമറമാനും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സീനിയേഴ്സിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ലൈറ്റ് ബോയ്സൊക്കെ ഇത് കേട്ടിട്ട് നമ്മളെയൊക്കെ ഒന്ന് പറയും, ഇങ്ങനെ ഒരു സീനുണ്ട് കേട്ടോ എന്ന്. അപ്പോൾ നോക്കിയത് എന്താണെന്ന് അറിഞ്ഞിടും. അങ്ങനെ ഒരു സീൻ ഷൂട്ട് ചെയ്യണം. അപ്പോൾ മലയാള നടിമാരാരും അങ്ങനത്തെ ഉള്ള ഒരു സീനിൽ, അത് ഈ പോർണോ ഫിലിംസിലെ രംഗം പോലെ അല്ല, അവരോടൊരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കുറേ ഹഗ്ഗിങ്ങും കിസ്സിങ്ങും അങ്ങനെയൊക്കെയാണ് സംഭവം. പക്ഷെ മലയാള നടികൾ അതിൽ അഭിനയിക്കാൻ അന്ന് കിട്ടില്ല. ഞാൻ പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. അതുകൊണ്ട് ബോംബെയിൽ നിന്ന് ഇത് അങ്ങനെ അഭിനയിക്കാൻ ഒരു മടിയില്ലാത്ത ഒരാളെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അവരെ ഇതിനു വേണ്ടി മാത്രമാണ് വരുന്നത്. അതായത് ഒരാൾ വേറൊരാളുമായിട്ട് അവിഹിത ബന്ധം നടത്തുന്നു, അത് കണ്ടിട്ട് ഭാര്യ കയറി വരുന്നു, അങ്ങനെ ഒരു സിറ്റുവേഷൻ, അതാണ് സംഭവം. അപ്പോൾ ഒരു പ്രമുഖ നടനാണ് അഭിനയിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, കാര്യം ഇപ്പം അദ്ദേഹം ഫീൽഡിലില്ല, അപ്പോൾ വളരെ വയസ്സായിരിക്കും. അപ്പോൾ ആ ഷൂട്ടിംഗ് തുടങ്ങി. അപ്പോൾ നടി ഇങ്ങനെ പറയും, സാർ ഇങ്ങ വേറെ ആരും വേണ്ട സാർ, ഡയറക്ടർ ക്യാമറമാൻ അത് മട്ടും. ഉടൻ ഡയറക്ടർ ആ ആ എല്ലാവരും പുറത്തു പോകും, ലൈറ്റ്സ് ഒക്കെ വെച്ചോളൂ, ഞങ്ങൾ നോക്കിക്കോളാം ക്യാമറമാൻ പറയും. അപ്പോൾ എല്ലാവരും മാറി, ആ ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കണം എന്ന മട്ടിൽ എല്ലാവരും പുറത്തു പോകും. അപ്പോൾ നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എല്ലാവരും പുറത്തു പോയി. അപ്പം ഞങ്ങൾ വെളിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ലൈറ്റ് ബോയ് എന്നോടും ചോദിച്ചു, ഉള്ള വരുന്നില്ലേ? ഞാൻ എല്ലാവരെയും പുറത്താക്കിയിരിക്കില്ലേ, അതൊക്കെ വെറും ജാടയില്ലേ? ഞാൻ എന്ത് ജാട, ലൈറ്റ്സൊക്കെ ഓണായി കഴിയുമ്പോൾ നടുക്കിരിക്കുന്നവർക്ക് അറിയാൻ പറ്റില്ല ലൈറ്റ്സിൻ്റെ ബാക്കിൽ ആരിരിക്കുന്നു. പതുക്കെ പതുക്കെ നോക്കിയപ്പോൾ ഒരു പത്ത് മിനിറ്റിനകം പോയവരൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, ഇന്ന് എത്ര ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി ആണെങ്കിലും ഈ ഒരു ഹാഫ് ബോഡിയൊക്കെ കാണിക്കുന്നുള്ളൂ. പക്ഷെ അത് തുടങ്ങുന്നതിന് എപ്പോഴും സ്റ്റാർട്ടിങ് ട്രബിൾ കാണും. അപ്പോൾ അത് ആ സമയം കടന്നിട്ടാൽ മതി, പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് അഭിനയിക്കുകയാണ്. പലപ്പോഴും നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ ഒന്നും അല്ല എടുക്കുന്നത്. ആക്ച്വലി അവർ തമ്മിൽ ഒരു ശാരീരിക ബന്ധം അവിടെ നടക്കുന്നില്ല, നമ്മളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത് സിനിമയിൽ. ഇപ്പോഴാണത് വളരെ തുറന്നുള്ള ഈ നമ്മുടെ വെബ് സീരിയലിലൊക്കെ വരുന്നത്. അന്നങ്ങനെ കാണിക്കാൻ പറ്റില്ല. എങ്കിലും ഒരു ഹാഫ് നേക്കഡ് സ്ത്രീയാണ്, അയാളും അങ്ങനെ അങ്ങനെ കെട്ടി മറിയുന്നു, അങ്ങനെ അങ്ങനെ. അപ്പോൾ പെട്ടെന്ന് ലൈറ്റ് പോയി, അപ്പോൾ ഇരുട്ടായി. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു ഇനി നമുക്ക് ലൈറ്റ് വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നടനും നടിയും കൂടെ ഒരു സൈഡിൽ, ഈ പണ്ട് ഈ താരങ്ങൾക്കൊരു താര കസേരയുണ്ട്, ഇന്നാരും വാങ്ങിക്കില്ല കസേര, കുറേ പ്ലാസ്റ്റിക്കൊക്കെ വെച്ച ഒരു സാധനം, അതിൽ നമ്മളൊന്നും ഇരിക്കില്ല. കാര്യം അതൊക്കെ താരങ്ങൾക്കുള്ളതാണ്, നമ്മളൊക്കെ ടെക്നീഷ്യൻസ് ആണ്, അങ്ങനെ നമ്മൾ അവരുടെ കസേര ഇരിക്കില്ല. അപ്പോൾ ഇവരുടെ കൂടെ അവിടെ ഇരിക്കുന്നു. ഒരു സെറ്റ് ലൈറ്റ് വന്നു, അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് പോയി. അപ്പം വീണ്ടും ഇരുട്ടായി. പെട്ടെന്നൊരു വഴക്ക്, ഒരു അടി, ഒരു വിളി, ഒരു ഓട്ടം, ഇതെല്ലാം അവിടെ. അപ്പോൾ അപ്പോൾ ഇരുട്ടാണ്. സെറ്റ് ലൈറ്റ് സെറ്റ് ലൈറ്റ് എന്ന് വിളിച്ചപ്പോൾ സെറ്റ് ലൈറ്റ് വന്നപ്പോൾ കാണുന്ന കാഴ്ച, ഈ നടി ഈ നടനെ ഒരൊറ്റ അടി അടിച്ചു. എന്നിട്ട് തെറിവിളി, ഹിന്ദിയിലാണ് കേട്ടോ, ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ കൂടെ തെറിവിളി, നട ഓടുന്നു. ആർക്കൊന്നും മനസ്സിലായില്ല, എല്ലാം കുഴഞ്ഞു, ഇരുട്ടായിരുന്നല്ലോ. അവരങ്ങ് ഇൻഫ്യൂറേറ്റഡ് ആണ്, എന്തൊക്കെ പറയുന്നുണ്ട്. കുറെ കഴിഞ്ഞ് എല്ലാ അപ്പോൾ ഡയറക്ടറിനെ പറഞ്ഞു എല്ലാവരും മാറിക്കൂ, കുറച്ച് അവർ കൂൾ ഡൗൺ ചെയ്യട്ടെ. എന്നിട്ട് അപ്പോൾ അവർക്ക് മലയാളം അറിഞ്ഞൂടാ. അപ്പോൾ കുറെ കഴിഞ്ഞിട്ട് അവർ കാം ഡൗൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ ചെന്ന് അവരോട് ചോദിച്ചു എന്താ സംഭവം. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ആ നടനെ കുറെ തെറി വിളിച്ചു. ഞാൻ എന്തിപ്പോ പ്രശ്നം? പ്രശ്നം ഇതാണ്, ആ ഇരുട്ട് വാക്കിന് അയാളൊന്ന് ഇവളെ തോണ്ടി, ഇത്രേ സംഭവിച്ചുള്ളൂ. പക്ഷെ അവരങ്ങ് ഭയങ്കര ഇൻഫ്യൂരിയേറ്റഡായി, ദേഷ്യം വന്ന്. അപ്പോൾ ഞാൻ നമ്മുടെ അഹങ്കാരം കൊണ്ട് ചോദിച്ചു, അങ്ങേരൊന്ന് തോണ്ടി അത്രയല്ലേ ഉള്ളൂ, പക്ഷെ നിങ്ങൾ അതിന് മുമ്പ് ബെഡിക്കിടന്ന് മറിയായിരുന്നില്ലേ, അത് ഇത്ര ഒരു വലിയ പ്രശ്നമുണ്ടോ? അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ബ്രദർ നിങ്ങളൊരു കാര്യം കാര്യം മനസ്സിലാക്കണം, ഞാൻ ഭർത്താവും കുട്ടികളുള്ളൊരു സ്ത്രീയാണ്, ഞാനിവിടെ അഭിനയിക്കാനാണ് വന്നിരിക്കുന്നത്. ഞാൻ തിരിച്ച് ബോംബെയിൽ പോകുമ്പോൾ എന്നെ റിസീവ് ചെയ്യുന്ന എൻ്റെ ഹസ്ബൻഡും കുട്ടികളൊക്കെയാണ്. ഞാൻ ഇതിനല്ല ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നോട് എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ ശരീരത്തിൽ ഒരു വിരലൊന്നും തൊട്ടാൽ എനിക്കറിയാം, എനിക്കറിയാം അവൻ്റെ ഇൻറ്റൻഷൻ എന്തോന്ന്. അതെന്നോട് നടക്കില്ല. അവനൊരു ആർട്ടിസ്റ്റാണ്, മനസ്സിലാക്കണം. അവൾ കല ഒരു കലാകാരൻ കലാകാരിയോട് എങ്ങനെ പെരുമാറുന്നത് മനസ്സിലാക്കണം, അല്ല ഇങ്ങനെയല്ല കാണിക്കേണ്ടത്. സത്യത്തിൽ എനിക്ക് അവരുടെ കാലെന്ന് തൊട്ട് തൊടണമെന്ന് തോന്നി, ചെയ്തില്ല.
കാരണം നമുക്ക് പല തോന്നലുകളും നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ഞാൻ ഡയറക്ടറെ ചെന്ന് പറഞ്ഞു, ഇതാണ് സംഭവം. അപ്പോൾ പറഞ്ഞു, ഓ അത് ശരി. അപ്പോൾ ഡയറക്ടർ എന്നോട് പറഞ്ഞു, സി how professional she's. അതായത് അവള് അവളുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളുമൊക്കെ നമ്മൾ സ്ക്രീനിൽ കാണും. ഓക്കെ, അത് അവള് ചെയ്യാൻ വന്ന ഒരു ജോലി. അതിൻ്റെ അർത്ഥം അവര് ഏതെങ്കിലും ഒരു പുരുഷന് വിധേയമാകാൻ വേണ്ടി വന്നതല്ല, അവൾ അഭിനയിക്കാൻ വേണ്ടി വന്നതാണ്. സി, ഈ ഒരു സെൻസ്, ഈ ഒരു പ്രൈഡ് സ്ത്രീയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മൾ മലയാളത്തിൽ ഇതല്ലേ ഉള്ളൂ. ഇനി ഒരു ആറ്റം ബോംബ് എവിടെയെങ്കിലും വീണാലും മലയാള മാധ്യമങ്ങൾ വേറെ ഒരു സബ്ജക്റ്റും ചർച്ച ചെയ്യാൻ പോകുന്നില്ല, ഇത് തന്നെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് മലയാളിയുടെ ലൈംഗിക ഒരു എന്താണ് ദാരിദ്ര്യമാണോ എന്ന് ചോദിച്ചാൽ പണ്ടുള്ള ദാരിദ്ര്യത്തെക്കാൾ എത്രയോ കുറവാണിപ്പോഴല്ലേ. പണ്ട് പറയാറുണ്ട്, ഈ ചില ആളുകളൊക്കെ വേലിയുടെ അടുത്തൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി മുണ്ടടിച്ച് നനയ്ക്കുന്ന ശബ്ദം പണ്ട് അത് എല്ലാ വീടുകളിൽ നിന്ന് കേൾക്കായിരുന്നു രാവിലെ. ഇപ്പം അത് കേൾക്കാനില്ല. അത് കേട്ട് കഴിഞ്ഞാൽ ഉടൻ വേലിയുടെ മുകളിൽ കൂടെ എത്തി നോക്കും. മലയാളിയെ കുറിച്ച് പറഞ്ഞൊരു കമന്റാണ്. അങ്ങനെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ ഇപ്പം അതിൻ്റെ ആവശ്യം എന്താണ്? ഇപ്പം മലയാളിക്ക് ഒരാവശ്യമില്ല അതിൻ്റെ. പക്ഷേ ഇപ്പോഴും നോക്കും, ഞാൻ വേറൊരു ഇതും കൂടെ പറയാം. ഒരു ഷൂട്ടിംഗ് നടക്കുന്നു ഇവിടെ കോവളത്ത്. അപ്പോൾ അതിൽ ഒരു ഒരു നടി വന്നിട്ടുണ്ട്, ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. പക്ഷെ ആ ഡാൻസിൻ്റെ പാർട്ടിൽ ഷീസ് there. അപ്പോൾ ജനമിങ്ങനെ കൂടി നിൽക്കുന്നു. അവള് എന്ത് ഒരു മിനി സ്കേർട്ട് ഇട്ടിട്ടുള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തെ റോഡിൽ കൂടെ നടക്കുകയാണെങ്കിൽ കാണുന്ന ഡ്രസ്സാണത്, അത്ര ഇട്ടിട്ടുള്ളൂ. പക്ഷേ അവിടെ നൂറുകണക്കിന് ജനങ്ങൾ ചുറ്റുമുണ്ട്. ഒരുത്തനും ജോലിക്ക് പോകാതെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു സായിപ്പ് എന്നോട് ചോദിച്ചു, ഈ ആക്ട്രസ് ഭയങ്കര സൂപ്പർ സ്റ്റാർ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല. പിന്നെ നടൻ സൂപ്പർ സ്റ്റാർ ആണോ? ഞാൻ പറഞ്ഞു, നടൻ സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല. പിന്നെ എന്തിനാണ് ഈ ഇത്രയും ആളുകൾ കാണാൻ വന്നിരിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും നടനായിട്ടൊന്നുമല്ല, ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. പക്ഷെ അവരിട്ടിരിക്കുന്നത് മിനി സ്കേർട്ടാണ്, അതുകൊണ്ടാണ് ഈ മലയാളികൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഭയങ്കരമായിട്ട് ചിരിച്ചു. ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, നോക്കൂ, ആ ബീച്ചിൽ ഞങ്ങളെപ്പോലത്തെ ആളുകൾ, അതായത് സായിപ്പന്മാരും മതാമാരും ഫുൾ നേക്കഡായിട്ട് കിടപ്പുണ്ട്, അതൊന്നും ഇവിടെ ആർക്കും കാണണ്ടേ? ഞാൻ പറഞ്ഞു അതാണ് വ്യത്യാസം, അതാണ് സാർ ഇന്ത്യൻ. ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കാരികളോട് തോന്നുന്ന ആ ആവേശം അല്ലെങ്കിൽ പരവേശം എന്ന് പറയും ഇപ്പോഴാണ്, അത് മറ്റാളോട് തോന്നണമെന്നില്ല. അതൊരു വലിയൊരു പോയിന്റ് തന്നെ കേട്ടോ. അപ്പോൾ സിനിമയിൽ ഈ അവിഹിതം എന്ന് പറയുന്നത് അന്നേ ഉണ്ട്. എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് മലയാളികൾ അന്ന് ബോധവാന്മാരായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാം മദ്രാസിലായിരുന്നു. അതുകൊണ്ട് അവിടെ നടക്കുന്നത് ആരും അങ്ങനെ അറിയില്ല. പിന്നെ ഇവിടെ നിന്ന് ഒരു നടി പോയി അവിടെ എന്തായിരുന്നു ചെയ്തതെന്നും അറിയാൻ പറ്റില്ലല്ലോ. അന്നത്തെ മാഗസീനുകളിലൊക്കെ സിനിമ മാസിക നാന എന്നൊക്കെ പറഞ്ഞ് അതിനൊക്കെ ഒരളവിനപ്പുറം ഇത് ഇങ്ങനെ എന്താണ് തുറന്നെഴുതുന്ന സ്വഭാവമില്ല അവർക്ക്, ഇൻഡയറക്റ്റായിട്ടേ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്നും അറിഞ്ഞില്ല, അത്രേ ഉള്ളൂ. ആ വഴി പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. ഒരു പ്രത്യേക ഏണിപ്പടി കയറിയാൽ മാത്രമേ അതിൻ്റെ മുകളിൽ പോകാൻ പറ്റുള്ളൂ എന്നൊരു സിനിമ ഒരു രീതിയാണ്. പക്ഷേ അത് ഒരുപാട് മാറി. പ്രത്യേകിച്ച് നടിമാർ പറയുന്നൊരു വലിയൊരു രസം ഇപ്പോഴത്തെ ഈ എല്ലാവരുടെയും തുറന്നു പറച്ചില്ലേ, ന്യൂ ജനറേഷൻ സിനിമാക്കാരോട് പോയാൽ ഈ പ്രശ്നമൊന്നുമില്ല. അതായത് ഓൾഡ് ജനറേഷൻ ആളുകളാണ് ഇതൊക്കെ കാണിക്കുന്നത്. പുതിയ തലമുറ അപ്പോൾ സൂപ്പർ ഹിറ്റ് പടങ്ങൾ അവരുണ്ടാക്കിയില്ലേ, അവരുടെ സെറ്റിൽ നിങ്ങൾക്ക് നന്നായിട്ട് പോയി ധൈര്യമായിട്ട് വർക്ക് ചെയ്യാം. പക്ഷേ ഓൾഡ് പീപ്പിളാണ് ഇതേ സ്വഭാവം വെച്ച് പുലർത്തുന്നത്. എന്തായാലും അത് നല്ലൊരു എന്താണ് പുതിയ തലമുറയെ അഭിനന്ദിക്കേണ്ട ഒരു സംഭവം. അതിന് പഴയ തലമുറയിലെ ആളുകൾ പറഞ്ഞാൽ അത് യുവമാരെല്ലാം കഞ്ചാവും മരി മയക്കുമരുന്നൊക്കെ അടിക്കണോണ്ടാണ്. അതൊന്നുമല്ല. നമ്മൾ പഠിക്കുന്നൊരു ഇതുണ്ടല്ലോ, എന്താണ് നമ്മൾ ഭാരതം ആണ് നമ്മുടെ രാജ്യം, ഇവിടുത്തെ എല്ലാ സഹോദരി സഹോദരന്മാരാണ്. ഈ പാഠം നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളെ പഠിപ്പിച്ചെടുക്കുകയാണെങ്കിൽ അവരെ അങ്ങ് അതിൻ്റെ ബിഹേവിയർ പഠിപ്പിച്ചെടുക്കണം. ഇപ്പം ജപ്പാനിലെ ആദ്യത്തെ മൂന്ന് വർഷം പഠിപ്പിക്കുന്ന എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നാണ്. പെൺകുട്ടിയോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ റോഡിൽ കൂടെ ട്രാഫിക് റൂൾസ് അനുസരിച്ചുകൊണ്ട് പോകണം, ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇതുപോലെ നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചെടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ അണി വരാൻ ഇനി വരാൻ പോകുന്ന ജനറേഷൻ ഇത്തരം കാര്യങ്ങളൊന്നും ഒരിക്കലും അനുവദിക്കാതെ ആ സിനിമാ രംഗവും ഒരു പക്ഷേ അത് വെച്ച് മാറും എന്നാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാം, ഇത്ര ഓവർ എക്സ്പോസ്ഡ് ആകുമ്പോൾ ഇപ്പം സിനിമയിൽ അഭിനയിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കെല്ലാം വലിയ വിഷമം. കാരണം അവരെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആളുകളൊക്കെ ഓ ഇതിനാണല്ലേ സിനിമ പോകണമെന്ന് പറയും. നോക്കൂ, അപ്പം ഇനി നല്ല ഒരു കുടുംബത്തിലെ ഒരു കുട്ടി അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ളൊരു കുട്ടി, അല്ലെ അന്തസ്സുള്ള സംസ്കാരമുള്ള കുട്ടി ഇനി സിനിമയിലേക്ക് അഭിനയിക്കാൻ വരുമോ? അതുകൂടെ നമ്മൾ ആലോചിക്കണം. എന്തും ഓവർ എക്സ്പോസ്ഡ് അവർ. ഇവരെയൊക്കെ ശിക്ഷിക്കുമ്പോഴും അതൊരിക്കലും അങ്ങനെ അല്ലാത്ത ആളുകളെ കുറിച്ച് അങ്ങനെ പറഞ്ഞു പരത്തുന്നത് വലിയ ദോഷം തന്നെ ചെയ്യും. ഒരു പക്ഷേ ഇങ്ങനെ സംഭവിക്കാം, വീണ്ടും മദ്രാസിലേക്ക് മലയാള സിനിമ പോവും, അല്ലെങ്കിൽ ഇപ്പോൾ പലയിടത്തും പോകാമല്ലോ, ബാംഗ്ലൂരിലെല്ലാം പോകാം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നടികളായി വരുന്നവർ മിക്കവാറും മലയാളത്തിൻ്റെ പുറത്തു നിന്നായിരിക്കും വരുന്നത്. അത് അവിടെ ഇവിടെ ഉള്ള അങ്ങനെ ആളുകളെ സെലക്ട് ചെയ്തിട്ടാണ് വരുന്നത്. എന്തായാലും ഇതൊരു കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു പൊട്ടിത്തെറിയാണ്. ആ പൊട്ടിത്തെറി തീർച്ചയായിട്ടും നല്ല ഒരു രീതിയിലേക്ക് നമ്മുടെ മലയാള സിനിമ മാത്രമല്ല നമ്മുടെ കുട്ടികളെയും നമ്മുടെ യുവതലമുറയും നടത്തും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.